വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, വണ്ടൂർ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വികസന സെമിനാർ നടത്തി. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിത്താര ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി നടത്തുന്ന വികസന സെമിനാറാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ വർക്കിംഗ് ഗ്രൂപ്പുകളും വിളിച്ചു ചേർത്തുകൊണ്ട് ഇരുപത്തിമൂന്ന് വാർഡുകളിലെ ഗ്രാമസഭകൾ നടത്തിയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും വർക്കിംഗ് ഗ്രൂപ്പുകൾ വിളിച്ചു ചേർത്ത് നമ്മുടെ പഞ്ചായത്തിലെ എസ് ടി മേഖലയിലുള്ള ആളുകളുടെ ഒരു കൂട്ടം വിളിച്ചു ചേർത്തു, ഭിന്നശേഷി ആളുകളുടെ ഗ്രാമസഭകൾ വിളിച്ചു ചേർത്തു. നമ്മുടെ പഞ്ചായത്തിന്റെ പുതിയ പദ്ധതിയുടെ രൂപീകരണത്തിന്റെ ഓരോ ഘട്ടങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വികസന സെമിനാർ വരെ ഇപ്പോൾ എത്തി നിൽക്കുന്നു. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പ്രവർത്തനങ്ങൾക്കും വികസന മേഖലയിൽ പഞ്ചായത്തിനുള്ള സഹായ സഹകരണങ്ങൾ നിങ്ങളുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. തീർച്ചയായും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തിന് നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഭവന പദ്ധതിക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള പദ്ധതി വിഹിതവും മെയിന്റനൻസ് ഗ്രാന്റും ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, സംസ്ഥാന കേന്ദ്ര ആവിഷ്കൃത പദ്ധതി ഉൾപ്പെടെ ഇരുപത്തിയേഴ് കോടി രൂപയുടെ കരടു പദ്ധതിയാണ് വികസന സെമിനാറിൽ അവതരിപ്പിച്ചത്. നിർവഹണ ഉദ്യോഗസ്ഥർ, ആസൂത്രണ സമിതി അംഗങ്ങൾ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുത്ത വികസന സെമിനാറിലെ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ V Jyothi, E Thasniya, C T P Jafar, block panchayat അംഗങ്ങളായ K C Kunjumuhammad, K K Sajida, panchayat secretary N Mammad Abdul Latheef എന്നിവർ പ്രസംഗിച്ചു. East live, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.